നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. എത്ര നല്ലൊരു അടിമയാണ് അയ്യൂബ്, അദ്ദേഹം ഏറെ ഖേദിച്ച് മടങ്ങുന്നവനാണ്. സൂറത്ത് സ്വാദിന്റെ 41-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നത് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ചാണ്. ജബലത്തീൻ മലയുടെ താഴ്ഭാഗത്തുള്ള മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ജബലത്തീൻ പർവ്വതനിരയുടെ ഉച്ചിയിലുള്ള അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ഖബർ സിയാറത്ത് ചെയ്യാനാണ്. ക്ഷമയുടെ പര്യായമായി ചരിത്രങ്ങളിൽ അടയാളപ്പെടുത്തിയ പ്രവാചകനാണല്ലോ അയ്യൂബ് നബി അലൈഹി സ്വലാം. വിശുദ്ധ ഖുർആനിൽ നാലിടങ്ങളിൽ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്തു നിസാഇന്റെ 163-ാം അധ്യായത്തിലും സൂറത്തു അൻആമിന്റെ 84-ാം അധ്യായത്തിലും സൂറത്തുൽ അംബിയാഇന്റെ 83-ാം അധ്യായത്തിലും സൂറത്തു സ്വാദിന്റെ 41-ാം അധ്യായത്തിലുമൊക്കെ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ പ്രതിപാദിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെപ്പോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികളും അയ്യൂബ് നബി അലൈഹി സ്വലാം മഹൽ വ്യക്തിയായാണ് കണക്കാക്കപ്പെടുന്നത്. ജോബ്, eyob എന്ന പേരിൽ ബൈബിളിൽ പരിചയപ്പെടുത്തുന്നുണ്ട് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ. The book of job എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ബുക്ക് തന്നെയുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ജീവചരിത്രം വളരെ വ്യക്തമായി തന്നെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. കഠിനമായ പരീക്ഷണങ്ങൾ വിജയിച്ച് അയ്യൂബ് നബി അലൈഹി സ്വലാം ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. അയ്യൂബ് എത്ര നല്ലൊരു അടിമയാണ്, അദ്ദേഹം ഖേദിച്ചു മടങ്ങിയിരിക്കും. salala ഒരു കേരളത്തനിമയുള്ള നാടാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിച്ച് ഇസ്ലാം മതം സ്വീകരിച്ച് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്ന പേരിൽ അറിയപ്പെട്ട ചേരമാൻ പെരുമാൾ അന്തിയുറങ്ങുന്നത് ഈ സലാലയുടെ മണ്ണിലാണ്. ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങളിലേക്ക് നമുക്ക് വഴിയേ വരാം. 2025-ലെ ഇക്കഴിഞ്ഞ ബലിപെരുന്നാൾ ദിനത്തിലാണ് ഞങ്ങൾ സലാലയിലെത്തുന്നത്. സലാലയുടെ പൂർണ്ണ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഖരീഫ് കാലത്തിലെത്തണമത്രേ. അതിനിനിയും 2 മാസത്തോളം കാത്തിരിക്കണം. എന്തായാലും മഹാന്മാരെ തേടിയുള്ള ഈ സലാലയുടെ മണ്ണിലൂടെയുള്ള യാത്ര അതിമനോഹരം തന്നെയായിരുന്നു. വളഞ്ഞു പുളഞ്ഞ റോഡുകളുടെ ഇരുവശങ്ങളിലും ഒട്ടകങ്ങളും പശുക്കളും ആടുകളെയുമൊക്കെ കാണാം. പ്രവാചക ചരിത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ചരിത്ര പാഠങ്ങളിലേക്ക് എത്തി നോക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ റോഡിന്റെ ഇരു പാർശ്വങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന ഒട്ടകക്കൂട്ടങ്ങൾ കണ്ണിന് വലിയ കുളിർമയേകുന്നതായിരുന്നു. ചരിത്രം വിശാലമാണ്. ഫൗറാൻ എന്ന ദേശത്തായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമും ഭാര്യ റഹ്മത്ത് ബീബിയും വസിച്ചിരുന്നത്. അള്ളാഹു ധാരാളം സമ്പത്തും സന്താനങ്ങൾ കൊണ്ടും അവരെ അനുഗ്രഹിച്ചു. ഒരുപാട് ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമികളും ആയിരക്കണക്കിന് ഒട്ടകങ്ങളും മറ്റുമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാത്തിനും പുറമെ പ്രവാചകത്വമെന്ന വലിയ അനുഗ്രഹത്തിന് നിയോഗിതനായിരുന്നു അദ്ദേഹം. വലിയ ധർമ്മിഷ്ഠനും പരോപകാരിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏവർക്കും വലിയ അഭയകേന്ദ്രമായി.
ഇതൊക്കെ കണ്ട് പിശാചിനടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ ആളുകൾക്കിടയിൽ ദുഷ്ടചിന്തകൾ ഇട്ടുകൊടുക്കാൻ തുടങ്ങി. അയ്യൂബ് ഇത്രയേറെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നത് അവന്റെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനാണ്. അതെങ്ങാനും നഷ്ടമായാൽ അവൻ പിഴച്ചവനായി തീരും. ഇതായിരുന്നു പിശാചിന്റെ ജൽപ്പനങ്ങൾ. എന്നാൽ പിശാചിന്റെ കുതന്ത്രങ്ങൾ പിഴച്ചില്ല. അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന് പരീക്ഷണങ്ങളുടെ കാലമായിരുന്നു. ക്രമേണ തന്നെ അതിരറ്റി സ്നേഹിച്ചിരുന്ന ആളുകൾ അദ്ദേഹത്തെ വെറുക്കാനും അധിക്ഷേപിക്കാനും തുടങ്ങി. ദൈവപ്രീതി അല്ല, ലോകമാന്യമാണ് തൻ്റെ കർമ്മഹേതു എന്ന് പറഞ്ഞ് പലരും അദ്ദേഹത്തെ അകറ്റി നിർത്തി. അതിനിടെ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ കൊള്ളക്കാരെ ആക്രമിക്കുകയും കർഷകരെ വധിക്കുകയും കന്നുകാലികളെ മോഷ്ടിക്കുകയും ചെയ്തു. ഈ വാർത്ത അറിഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നായിരുന്നു. പുന്നാര മക്കൾ മരണപ്പെട്ടു. സർവ്വതും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം ബാധിക്കുകയും ചെയ്തു. തൽഫലമായി നാട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ ആളുകൾ ആട്ടിയോടിച്ചു. എല്ലാവരാലും വെറുക്കപ്പെട്ടിരിക്കുമ്പോൾ തുണയായി കൂടെയുണ്ടായിരുന്നത് പത്നി റഹ്മത്ത് ബീവി മാത്രമായിരുന്നു. രോഗകാലത്തിലൂടെ പലപ്പോഴും പിശാച് സമീപിച്ച് കളിയാക്കിയപ്പോൾ അദ്ദേഹം പിശാചിനെ ആട്ടിയോടിച്ചത് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവും. 18 വർഷത്തോളമാണ് ഈ രൂപത്തിൽ അവർ കഴിച്ചുകൂട്ടിയത്. മഹദി റഹ്മത്ത് ബീബി ക്ഷീണപേക്ഷിച്ചിട്ടും തൊഴിലെടുത്തും കഷ്ടപ്പെട്ടും നേടിയിരുന്ന ഭക്ഷണ ശകലങ്ങൾ മാത്രമായിരുന്നു അവരുടെ ജീവൻ നിലനിർത്തിയിരുന്നത്. മരുഭൂമിയിലെ ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ഏകനായിരിക്കും. മഹദി റഹ്മത്ത് ബീബി ഭക്ഷണം തേടി തിരിച്ചെത്തും. ഇങ്ങനെയൊക്കെയായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ പിഴപ്പിക്കാൻ പിശാച് കിണഞ്ഞു ശ്രമിച്ചു പരാജയപ്പെട്ടെങ്കിലും മഹദിയായ റഹ്മത്ത് ബീബിയെ ചെറുതായൊന്ന് കെണിയിൽപ്പെടുത്താൻ ഇബിലീസിന് കഴിഞ്ഞു. തൽഫലമായി നബിയോട് അവർ പറഞ്ഞു, എത്ര കാലമായാണ് അള്ളാഹു നമ്മെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ധനവും സന്താനങ്ങളും ഒക്കെ പോയില്ലേ? നിങ്ങൾക്ക് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? പ്രാർത്ഥിക്കാൻ വിസമ്മതിക്കുകയും പിശാചിന്റെ ചിന്തക്ക് കീഴ്പ്പെട്ടതിന് തന്നെ 100 അടിയടിക്കുമെന്ന് തന്റെ ഭാര്യയോട് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ശപഥം ചെയ്യുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ salala യെ അതിൻ്റെ പരിപൂർണ ഭംഗിയോടുകൂടെ ആസ്വദിക്കണമെങ്കിൽ അതിനിനിയും 2 മാസത്തോളം കാത്തിരിക്കണം. ബലിപെരുന്നാളിൻ്റെ ലീവിലാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണാർത്ഥത്തിൽ salala യെ കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ പൂർണ്ണമായി നടന്നെടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ salala യുടെ പൂർണ്ണ ഭംഗി കാണാൻ വേണ്ടി മറ്റൊരു വീഡിയോയുടെ ഒരല്പഭാഗം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ സഞ്ചരിച്ച ആ പാതയുടെ ഖരീഫ് കാലത്തുള്ള പ്രകൃതി ഭംഗി എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ചു ഭാഗം ഞാനിവിടെ ചേർക്കുന്നത്.
അതിനിടയ്ക്ക് അയ്യൂബ് നബിക്ക് വല്ലാത്ത വിഷമം തോന്നിയൊരു സാഹചര്യമുണ്ടായി. മഹദിയായ റഹ്മത്ത് ബീബി ജോലി അന്വേഷിച്ച് പലയിടങ്ങളിലും അലയുന്നതിനിടക്ക് വല്ലാതെ വിശന്നുപോയ സമയത്ത് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ വീട്ടിൽ മഹദിയുടെ മുടി കണ്ട് ഇഷ്ടപ്പെട്ട ഒരു യുവതി പറഞ്ഞു, നിങ്ങളുടെ മുടി മുറിച്ചു തരികയാണെങ്കിൽ പകരം നിങ്ങൾക്ക് ഞാനൊരു റൊട്ടി തരാം. ഗത്യന്തരമില്ലാതെ റഹ്മത്ത് ബീബി തന്റെ മുടി മുറിച്ചു കൊടുത്ത് ആ റൊട്ടി കഷ്ണവുമായി വീട്ടിലേക്ക് വരികയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എവിടുന്ന് കിട്ടിയത്? മഹദിയായ റഹ്മത്ത് ബീബി ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിന് വല്ലാത്ത വിഷമം തോന്നി. എന്തായാലും അവസാനഘട്ടം മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ കാണാം, വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. തന്റെ രക്ഷിതാവിനെ വിളിച്ചുകൊണ്ട് ദുരിതമെന്നെ പിടികൂടുക തന്നെ ചെയ്തിരിക്കുന്നു, നീ ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ എന്ന് അയ്യൂബ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച സന്ദർഭവും സ്മരണീയമത്രേ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പ്രാർത്ഥന സ്വീകരിച്ചുവെന്നും രോഗം സുഖപ്പെട്ടുവെന്നും അദ്ദേഹത്തിന്റെ പരീക്ഷണഘട്ടം അവിടെ അവസാനിക്കുകയും അള്ളാഹു പ്രത്യേകമായി സംവിധാനിച്ചു നൽകിയ ഉറവയിൽ കുളിച്ച് ആരോഗ്യ ദൃഢകാന്തനായ ഒരു യുവാവായി മാറുകയും തന്റെ ഭാര്യക്കും ആ യുവത്വം തിരിച്ചു കിട്ടുകയും തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടി എന്ന് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. ചരിത്രം വിശാലമാണ്. എന്തായാലും അൽഹംദുലില്ലാ, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ മഖ്ബറ സന്ദർശിക്കാൻ ഈ salala യാത്രയിലൂടെ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടി. മുഴുവൻ ആളുകൾക്കും ഈ ഒരു ഭാഗ്യം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഇങ്ങനൊക്കെ പറയാൻ പഠിച്ചവനോട് ഞാൻ.